Hi friends, welcome back to Cotton Leaf. Cotton Leaf ഓണക്കോടി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് കാണിക്കുന്നത് ഈ അടിപൊളി ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എം തൊട്ട് ടു എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻ നയൻ. നമുക്ക് കുർത്തിയും ബോട്ടവും കാണാം. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എം സൈസാണ്. എം തൊട്ട് ടു എക്സ് എൽ വരെ അവൈലബിൾ ആണ്. Price eight nine nine. നല്ല ഒരു കോട്ടണിൽ വന്നിരിക്കുന്ന, വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെറ്റാണിത്. ദാ എങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ യോക്കിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു യോക്കാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ഇങ്ങനെ സ്ലീവിന്റെ എൻഡിലും യോക്കിലെ മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. യോക്കിലെ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. ബോട്ടം വരുന്നത് ഫ്രണ്ടിലെ പടിയും ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ബാക്കിൽ വരുന്ന ഇലാസ്റ്റിക്കാണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ്. നല്ല ഒരു അടിപൊളി ഓണം കളക്ഷനാണ് ഇത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻ നയൻ. എം തൊട്ട് ടു എക്സ് എൽ വരെ, ഫോർ തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ടു വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതാണ് ഇന്ന് Cotton Leaf കാണിക്കുന്ന ഓണക്കോടി. ഇത് നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കോട്ടൺ ലീഫിന്റെ WhatsApp number eight seven one four one zero double one two സിക്സിലേക്ക് message ചെയ്യുക. Thank you.